ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു പോയി. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആരംഭത്തിൽ എത്തിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മളെക്കാളും ബലവാന്മാരായിട്ടുള്ള, നമ്മളെക്കാളും കേമന്മാരും കേമികളൊക്കെ ആയിട്ടുള്ള ഒരുപാട് പേര് ഇന്ന് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലില്ല. അവരിൽ നിന്നെല്ലാം അതിശയകരമായി നമ്മുടെ ജീവന്, നമ്മുടെ ആ ഒരു പ്രാണന് യാതൊരുവിധ ആപത്തും കൂടാതെ തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന പുതു വർഷത്തിലേക്ക് വരുവാനുള്ള ഭാഗ്യം പടച്ചോൻ നമുക്ക് എല്ലാവർക്കും തന്നു. ഓക്കെ, ആയതിനാൽ നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസ രീതി ഏതാണോ ആ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക, നന്ദി അർപ്പിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പുതുവർഷത്തില്, ആ ഒരു പുതുവർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ തൊട്ടിരിക്കുക. യൂണിവേഴ്സിന്റെ blessing
Hi friends, Justurichu Natural ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നത്.
കിട്ടാൻ ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾക്ക്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ് ഇപ്പോൾ ലഭിക്കുവാൻ ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങളൊക്കെ. അപ്പോൾ യൂണിവേഴ്സിന് ഏറ്റവും കൂടുതൽ വേണ്ടപ്പെട്ടവരാണ് നിങ്ങളെല്ലാവരും. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുൻപിൽ യൂണിവേഴ്സ് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ ഹീൽ ചെയ്യാൻ പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആരംഭം മുതൽ അവസാനം വരെയും ഉള്ള ഭാഗ്യങ്ങൾ, പ്രശ്നങ്ങൾ, ഓക്കെ, അപ്പോൾ സോൾവിങ് കാര്യങ്ങൾ, ഇതൊക്കെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ നേരിട്ടു, എന്നാൽ പോലും ഇരുപത്തി ആറ് കാണാനുള്ള ഭാഗ്യം തന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആരംഭം മുതൽ അവസാനം വരെയും എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ ഭാഗ്യങ്ങളുണ്ട്, അതിവേഗം എനിക്ക് ആ ഭാഗ്യങ്ങൾ കിട്ടുമോ? അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങളിപ്പോൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ ഹീലിംഗ് ഉൾപ്പെടെ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനലിൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെൻ്റെ instagram വരിക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു മനസ്സോടുകൂടി വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനേക്കാളും നൂറിരട്ടി നിനക്ക് ഈ ഒരു വർഷം പലവിധമായിട്ടുള്ള നന്മകളും ഭാഗ്യങ്ങളും ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിക്കുക.
നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്നതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള പദ്ധതികളും നേരെയാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞുപോയ ആ വർഷത്തെക്കാളും വലിയ നന്മകളും ഭാഗ്യങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നല്ല പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നല്ലൊരു വർഷമായിരിക്കും നിങ്ങൾക്ക് ഈ വർഷം. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പകുതിയാകും മുമ്പ് തന്നെ പലവിധമായിട്ടുള്ള നന്മകളാൽ നിങ്ങൾ തൃപ്തരാകുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു താക്കീതെന്നോണം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നിങ്ങൾ കൂട്ടുകൂടി നിങ്ങൾ കൂട്ടുകൂടി ഒത്തുചേർന്ന് ഒരു ബിസിനസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങളെ കൂടുന്ന ആ പാർട്ട്ണർ നിങ്ങളെ ചതിക്കുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും രേഖാപൂർവ്വം ചെയ്യുക. എല്ലാത്തിനും രേഖകൾ വേണം. അതേപോലെ തന്നെ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കുന്നുണ്ടെങ്കിലും സ്വർണം കൊടുക്കുന്നുണ്ടെങ്കിലും പ്രത്യേകം സൂക്ഷിച്ചു കൊള്ളുക. അവിടുന്ന് ചതി ലഭിക്കുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത് കൊണ്ട് എല്ലാ രേഖാപൂർവം ബുദ്ധിപൂർവം രേഖാപൂർവം ബുദ്ധിപൂർവം ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ പ്രണയിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾക്ക് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് വളരെ ക്വയറ്റായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിലുണ്ട്. ആ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു നെഗറ്റീവ് എനർജി കൂടി നിങ്ങളിലുണ്ട്. ആയതിനാൽ സ്നേഹബന്ധങ്ങൾ, ഫാമിലി ലൈഫ് ഇതൊക്കെ പിരിയാനുള്ള ചാൻസ് കൂടി ഉണ്ട്. അത് നിങ്ങളെ കൊണ്ട് മാറ്റാൻ കഴിയും. യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പേടിക്കുകയും വിഷമിക്കുകയൊന്നും വേണ്ട. നിങ്ങളൊന്ന് വഴങ്ങിക്കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ സോഴ്സിലേക്ക് വിഷമിക്കേണ്ട. അവർക്കായിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പ് ഒരു അരമണിക്കൂർ മുടങ്ങാതെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ടും മാറുകയും എല്ലാവിധമായിട്ടുള്ള ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് പൂർണ്ണമായിട്ടും മാറുകയും നല്ല അടിപൊളിയായിട്ടുള്ള ഹാപ്പി ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം നിങ്ങളെ ആർക്കും ചെയ്യാൻ കഴിയില്ല, നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ നിങ്ങളെപ്പോഴും ചതികളിൽ ചെന്ന് പെടാറുണ്ട് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വർഷം നല്ല വർഷം തന്നെയാണ്. ഒരുപാട് ഭാഗ്യങ്ങൾ വരാൻ പോകുന്നുണ്ട്. പക്ഷേ നിങ്ങളെ വേണ്ടപ്പെട്ടവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ആ ഒരു നെഗറ്റീവ് മാത്രമാണ് ഈ വർഷത്തെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളതൊന്ന് കെയർ ചെയ്യുക, ആ മെഡിറ്റേഷനെങ്കിലും ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് വിഷമിച്ച് വേദനിച്ച് മനസ്സ് തകർന്ന് ഇരിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട് എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം പോസിറ്റീവായിട്ടിരിക്കുന്ന വളരെ ചുരുക്കം ചില വ്യക്തികൾ മാത്രമേ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നെഗറ്റീവായിട്ടിരിക്കുന്നതാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ തടസ്സ കാലഘട്ടം മാറിപ്പോയി, ഇനി അങ്ങോട്ട് മുൻപോട്ട് ഭാഗ്യകാലഘട്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനേക്കാളും ഇരട്ടിയായിട്ട് ഇരട്ടിയായിട്ട് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരും. എന്നാലും യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ ഹീൽ ചെയ്ത് കഴിഞ്ഞു. ആ ഒരു പ്രശ്നവും നിങ്ങളെ ബാധിക്കത്തില്ല. വെറുതെ വന്നു പോകും എന്ന് മാത്രമേ ഉള്ളൂ. അതോർത്ത് പേടിക്കൊന്നും വേണ്ട. അതൊക്കെ യൂണിവേഴ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ നിമിഷം. ഓക്കെ, നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ടും ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് വീണ്ടും നിങ്ങളോട് എടുത്തു പറയുകയാണ്, നെഗറ്റീവായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ചിന്തകളും എടുത്ത് നിങ്ങൾ ഈ നിമിഷം ദൂരെ എറിയുക. അങ്ങനെ എറിയാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിൽ വ്യത്യാസം വരാൻ പോകുന്നുണ്ട്. ഇന്ന് തന്നെ അറിയാൻ കഴിയുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഒരു ചേഞ്ചിങ്, ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കഴിഞ്ഞുപോയ ആ ഒരു വർഷത്തെ പോലെയല്ല, നല്ല സുഖസൗകര്യമുള്ള, മനസ്സമാധാനമുള്ള, ധനസമൃദ്ധിയുള്ള, ഐശ്വര്യവും ഭാഗ്യമൊക്കെ ഒന്നിച്ചുള്ള ഒരു ജീവിത കാലഘട്ടമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുക എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ഹാപ്പി ആയിട്ട് ഇരുന്ന് കൊള്ളുക. നിങ്ങളോടൊരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നുണ്ട്. ചില നെഗറ്റീവ് എനർജികൾ നിങ്ങൾ ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ അതെന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചേച്ചി മാറ്റുക. അതുകൊണ്ട് സാമ്പത്തികം വലിയ വിഷമിക്കേണ്ട. ആ നെഗറ്റീവ് എനർജിയൊക്കെ പൂർണ്ണമായിട്ടും മാറാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. രാവിലെ രാത്രിയും അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജികളും പൂർണ്ണമായിട്ടും മാറുകയും ഒരു യൂണിവേഴ്സിന്റെ തുണ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എല്ലാ തടസ്സങ്ങളെയും മാറാനുള്ള ഒരു എനർജി നിങ്ങളിൽ വരുമെന്നും ഈ യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. നല്ല അടിപൊളി വർഷമാണ് നിങ്ങൾക്ക് ഈ വർഷമെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന, കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. ഓക്കെ, ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും, നൂറില് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വ്യക്തികൾക്കും സാമ്പത്തിക പ്രശ്നമാണ്. ഓക്കെ, അപ്പോൾ സമ്പത്ത് ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പാടിലൂടെ നിങ്ങൾ നല്ല അധ്വാനിച്ച് മുൻപോട്ട് വന്ന വ്യക്തികളാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനേക്കാളും നൂറിരട്ടി ഭാഗ്യങ്ങളും നന്മകളും ഐശ്വര്യവും സമ്പത്തൊക്കെ ഈ പുതുവർഷത്തിന്റെ ആരംഭം മുതൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. വളരെ ഭാഗ്യമുള്ള, വളരെ ലക്കി ആയിട്ടുള്ള വർഷമാണ് നിങ്ങൾക്ക് ഈ വർഷമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല ഹാപ്പി ആയിട്ട് ഇരുന്നു കൊള്ളാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അത് പൂർത്തിയാവും. ഓക്കെ, എല്ലാവിധമായിട്ടുള്ള തടസ്സ കാലഘട്ടവും മാറി ഇനി ഭാഗ്യത്തിന്റെ കാലഘട്ടമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഭാഗ്യവും ഐശ്വര്യവും ധനമൊക്കെ ഒന്നിച്ച് നിങ്ങളെ കടാക്ഷിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ഐശ്വര്യമുള്ള നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ഇനി അങ്ങോട്ട് മുൻപോട്ട് വരാൻ പോകുന്നത്. നിങ്ങളുടെ കഷ്ടപ്പാടെല്ലാം പൂർണ്ണമായിട്ടും മാറാൻ പോകുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലി ചെറിയ ജോലി ആയാൽ പോലും ഇപ്പോൾ അത് ചെറിയ ശമ്പളമായിരിക്കും, പക്ഷേ നല്ല ഹൈ ലെവൽ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കും. ജോലിയിൽ മാറ്റമുണ്ടാകും, ഒരു ചേഞ്ച്, ഒരു വ്യത്യാസം ഉടൻ തന്നെ ഉണ്ടാകാൻ പോകുകയാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്, ആ തടസ്സപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ട്. ഉടൻ തന്നെ ഉടൻ തന്നെ നിങ്ങൾ വിദേശത്ത് പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല ജോലി അവിടെ നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾ അവിടെ സെറ്റിൽ ആവുന്ന കൂടി യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാതെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. ഈ വർഷത്തിന്റെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പകുതിക്ക് മുൻപ് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച വാഹനം നിങ്ങൾ വാങ്ങുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോട് യൂണിവേഴ്സ് അറിയിക്കുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, യൂണിവേഴ്സിൽ പവറുള്ളൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് ഈ വർഷം ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ വിവാഹ തടസ്സം വിവാഹ തടസ്സമായി നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ ആ വിവാഹ തടസ്സം മാറുകയും യൂണിവേഴ്സിൽ പവറുള്ള ഒരു തുണയെ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും എല്ലാം കൊണ്ടും ഈ ഒരു വർഷം നിങ്ങൾക്ക് പോസിറ്റീവാണ്. അപ്പോൾ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവരെയും വിശ്വാസമാണ്. ഓക്കെ, എല്ലാവരെയും വിശ്വാസമാണ്. കൂടെ നിൽക്കുന്നവർക്കൊക്കെ വാരി കോരി കൊടുക്കാൻ മനസ്സുള്ള വ്യക്തിയും കൊടുക്കുന്ന വ്യക്തിയുമാണെന്ന് യൂണിവേഴ്സിന് അറിയാം. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് വേറൊരു കാര്യം ഒരു താക്കീത് എന്നോണം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിലായാലും മറ്റ് ഏത് കാര്യത്തിലായാലും പാർട്ട്ണർഷിപ്പുകളെ വെക്കണ്ട.
അങ്ങനെ വെക്കുകയാണെങ്കിൽ ചില ചതികൾ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ പൈസ, ഓക്കെ, പണം, അതേപോലെ തന്നെ സ്വർണം ഇവയൊക്കെ ആർക്കെങ്കിലും കടം കൊടുക്കുന്നുണ്ടെങ്കിൽ രേഖകൾ എഴുതി വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഈ ഒരു കാര്യം മാത്രമാണ് നെഗറ്റീവായിട്ട് വന്നിരിക്കുന്നത്. ബാക്കി എല്ലാം പോസിറ്റീവായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഹീൽ ചെയ്ത യൂണിവേഴ്സ് നിങ്ങളോട് വീണ്ടും അറിയിക്കുകയാണ്, നിങ്ങളെല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ ശ്രദ്ധാപൂർവം മുൻപോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.